പ്രൊമോയിൽ കണ്ട ആ ഒരു ഫൈറ്റ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനു ഉൾപ്പെടെ എല്ലാവരും അവർ ടാസ്ക് കുറേ സമയം ചെയ്ത് ടയേർഡ് ആയതുകൊണ്ട് എല്ലാവരും കിടക്കുകയാണ്. അപ്പൊ ചിലരൊക്കെ ഉറങ്ങിപ്പോകുന്നുണ്ട്. ആര്യൻ ചെന്നിട്ട് വളരെ പൊളൈറ്റ് ആയിട്ട് എല്ലാവരും അടുത്തിടാ എണീക്കടാ എണീക്കടാ എന്ന് ഭയങ്കര മാന്യമായിട്ടാണ് ആര്യൻ പറയുന്നത്. അപ്പോൾ അനു ഉണർന്ന് തന്നെ പിന്നീട് കിടക്കുക കേട്ടോ. അപ്പൊ അവിടേക്ക് പിന്നീട് നമ്മുടെ നെവിൻ വരാണ്. നെവിൻ വന്നിട്ട് എണീക്ക് എണീക്ക് എണീക്ക്, ഞാൻ ഇവിടുത്തെ ക്യാപ്റ്റനാണ്. അപ്പൊ അനു തിരിച്ച് നല്ലപോലെ പറയുന്നുണ്ട് കേട്ടോ. അനു മിണ്ടാതെ കിടക്കുന്നില്ല. ഓൾറെഡി നെവിനും അനുവും തമ്മിൽ ഇന്നലെ ഇന്നും മെനഞ്ഞാന്നൊക്കെ വലിയ അടി നടക്കുകയാണ്. സോ നെവിന്റെ പെരുമാറ്റം അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടില്ല. നമ്മൾ കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര ഭയങ്കര ഓവറാണ് നെവിൻ. ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്, ഇത് ഭയങ്കര ഓവറാണ്. അപ്പോ ഇങ്ങനെ വന്ന് കിടന്ന് പറയുന്നു. അപ്പൊ അനു പറയുന്നുണ്ട്, ഞാൻ ഇവിടെ എന്റെ ബെഡിലല്ലേ കിടക്കുന്നത്, നിനക്കെന്ത് കുഴപ്പം? അതായത് അനു ഉറങ്ങുന്നില്ല, പക്ഷെ നെവിൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് നെവിൻ പറഞ്ഞ അനു എണീറ്റ് ഇരിക്കണം. അപ്പുറത്ത് സാബ് കിടപ്പുണ്ട്, ഷാനവാസ് കിടപ്പുണ്ട്. അവരുടെ ആരുടെ അടുത്തും പോയിട്ട് നെവിൻ ഇത് പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ വിവരം അറിയും. അനുമോളാകുമ്പോൾ ഈസി ടാർഗറ്റ് ആണ്. എനിക്ക് തോന്നുന്നു പുള്ളിക്ക് എന്തോ ഒരു ഒരു പേഴ്സണൽ ഇഷ്യൂ അനുമോളടുത്തുള്ളത് പോലെ എനിക്ക് തോന്നുന്നു. ഇനി പ്രേമം വല്ലതും തോന്നിയിട്ട് അനുമോൾ ഇഗ്നോർ ചെയ്തിട്ട് അങ്ങനെ വല്ലതും തോന്നിയ ഒരു ദേഷ്യമാണെന്നൊന്നും എനിക്കറിയത്തില്ല. വന്ന സമയത്തൊക്കെ അനുമോളുടെ പുറകെ ഭയങ്കരമായിട്ട് അനുമോളെ അനുമോളെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് നടന്ന ഒരാളാണ്. ഇപ്പൊ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും ഇദ്ദേഹം എന്നിട്ട് ഭയങ്കര ഒരു ഗ്രഡ്ജ്, വേറെ ആരുടെടുത്തും കാണിക്കാത്തൊരു ഗ്രഡ്ജ് ഇദ്ദേഹം അനുമോളെടുത്ത് കാണിക്കുന്നുണ്ട്. അനുമോളും തിരിച്ച് നല്ല പോലെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നല്ല പോലെ തന്നെ നീ നീ കുരയ്ക്കാതെ പോകുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ നമ്മുടെ ആര്യന്റെ അടുത്ത് ഒരു കപ്പ് വെള്ളം എടുത്തോണ്ട് വരാൻ പറയുന്നു. ആര്യൻ ആദ്യം ഒന്ന് മടിക്കുന്നു, വീണ്ടും പറഞ്ഞപ്പോൾ പോയി എടുത്തോണ്ട് വരുന്നു. ഈ കപ്പിന്ന് വെള്ളമെടുത്ത് അനുമോളുടെ മുഖത്തേക്ക് തളിക്കുകയാണ്. ഉണർന്നു കിടക്കുന്ന ഒരാളുടെ മുഖത്തേക്കാണ് ഇത് തളിക്കുന്നത്. ഇവിടെ പ്രശ്നം വേറൊരാളാണ് ഇത് ഇത് ചെയ്തെങ്കിൽ ഇത്രയും പ്രോബ്ലം ആകുമായിരുന്നില്ല. ഇത് നെവിനാണ് ചെയ്തത്. ഓൾറെഡി നെവിൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് അനുമോളെ വളരെ മോശമായിട്ടാണ് അനുമോളെടുത്ത് പെരുമാറുന്നത്. ഒരുപാട് വഴക്കിന്ന് ലൈവിലും നമ്മൾ കണ്ടതാണ്. അനുമോള് നൂറ് ശതമാനം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, ചില മിസ്റ്റേക്സ് ഒക്കെ അനുമോളുടെ ഭാഗത്തുമുണ്ട്. പക്ഷെ എപ്പോഴും നമ്മൾ വെയിറ്റ് എടുത്ത് നോക്കുമ്പോൾ നെവിന്റെ തെറ്റുകൾക്ക് പൊങ്ങാത്തത്ര ഭാരമുണ്ട് എന്നത് പറയാതിരിക്കാൻ പറ്റില്ല. സോ നെവിൻ ഇത് ചെയ്തത് അനുമോളെ പ്രൊവോക്ക് ആവുന്നു. അനുമോൾ എണീറ്റ് എന്ത് ചെയ്തു, ആ കപ്പിലെ വെള്ളം നെവിന്റെ പുറത്തേക്ക് ഒഴിക്കാൻ നോക്കുന്നു, അത് നടക്കുന്നില്ല. വീണ്ടും അപ്പൊ അനുമോൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അനുമോളുടെ ബോട്ടിലെടുത്ത് അതിൽ നിന്ന് വെള്ളം തുറന്ന് രണ്ട് തവണ നെവിന്റെ ദേഹത്ത് ഒഴിക്കുന്നുണ്ട്. അതൊരു സത്യമാണ്. നെവിൻ ഉടനെ തന്നെ പോയിട്ടൊരു പാത്രം നിറയെ വെള്ളം എടുത്തുകൊണ്ടുവന്ന് അനുമോളുടെ ബെഡിൽ ഒഴിക്കുകയാണ്. ഇതാണ് ഇന്ന് സംഭവിച്ചത്. ഇവിടെ അനുമോള് തിരിച്ചും നെവിന്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്, വിസ്മരിക്കാൻ കഴിയില്ല. പക്ഷെ എന്നിരുന്നാലും വീട്ടിലെ ക്യാപ്റ്റൻ കൂടിയാണ് നെവിൻ. ആ നിലയ്ക്ക് നെവിൻ ഇങ്ങനെ അല്ല പെരുമാറേണ്ടത്. അവിടെ അനുമോൾ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെവിന് റിയാക്ട് ചെയ്യാം. അപ്പോഴും ഒരാളുടെ ദേഹത്ത് വെള്ളമെടുത്ത് ഒഴിക്കാനുള്ള റൈറ്റ് ഒന്നും നെവിനില്ല. നെവിൻ ഉണർന്നു കിടക്കുന്ന അനുമോളുടെ ദേഹത്തേക്ക് വെള്ളമെടുത്ത് ഒഴിച്ചപ്പോഴാണ് തിരിച്ച് അനുവും നെവിന്റെ ദേഹത്ത് ഒഴിക്കുന്നത്. അപ്പൊ നെവിൻ എന്ത് ചെയ്യണം? ഒന്നുകിൽ പുള്ളി ചെയ്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കണം, അതവിടെ നിർത്തണം. ഇതിപ്പോ നെവിൻ എന്ത് ചെയ്തു? വെള്ളം എടുത്തുകൊണ്ടൊന്ന് ബെഡിലേക്കാണ് ഒഴിച്ചത്. ആ ഒരു പ്രവൃത്തിയും അതേ തുടർന്ന് നടന്ന സംഭാഷണങ്ങളും മൊത്തത്തിൽ കാണുമ്പോൾ കട്ട നെഗറ്റീവ് ഫീൽ ചെയ്യാണ് നെവിൻ, പറയാതിരിക്കാൻ പറ്റില്ല. സെയിം ടൈം അനുമോളും ഒട്ടും മോശമൊന്നുമല്ല, തിരിച്ച് നല്ല പോലെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ ഈ സംഭവങ്ങൾ തൂക്കി നോക്കുമ്പം നേരത്തെ പറഞ്ഞ പോലെ നെവിന്റെ തെറ്റുകളുടെ ഭാരം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഈ നിലയ്ക്ക് പോകുന്നത് നെവിനെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കും. നെവിന്റെ ഒരു ഓഡിയൻസിന്റെ ഇടയിൽ കട്ട നെഗറ്റീവ് അടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് ഈ ഒരു ഗെയിം.